സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
പ്രസിദ്ധ ആയുർവേദ ഉഴിച്ചിൽ വിദഗ്ധൻ ആറ്റൂർ വാസുദേവൻ വൈദ്യരെ ആദരിച്ചു. ഡോക്ടേഴ്സ് ദിനത്തിന്റെ ഭാഗമായാണ് chelakkara ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരവ് സംഘടിപ്പിച്ചത്. ഡോക്ടേഴ്സ് ദിനത്തിന്റെ ഭാഗമായാണ് പ്രസിദ്ധ ആയുർവേദ വൈദ്യർ ആറ്റൂർ വാസുദേവൻ വൈദ്യരെയും അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ ശ്രീജിത്തിനെയും chelakkara ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
എന്നും ഞങ്ങൾക്ക് അഭിമാനമാണ്. കാരണം വാസുദേവൻ വൈദ്യർ chelakkara ലയൺസ് ക്ലബിൻ്റെ മീറ്റിങ്ങിലേക്ക് കടന്നു വരുമ്പോൾ, ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ ചാരിറ്റി പ്രവർത്തനം നടത്തുമ്പോൾ അത് മറ്റുള്ളവർക്ക് മാതൃകയാണ്. പ്രത്യേകിച്ച് ഡിസ്ട്രിക്റ്റിൽ തന്നെ വാസുദേവൻ വൈദ്യരെ കാണുമ്പോൾ ആളുകൾക്കൊരു കൗതുകത്തോടെയാണ് ആളുകൾ നോക്കാറ്. അദ്ദേഹത്തെ കാത്ത് ആളുകൾ ആ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഓടിയെത്തുന്ന സമയത്ത് ഈ ഒരു പാരമ്പര്യ ചികിത്സ തുടർന്നും അത് വർഷങ്ങളായിട്ട് മുന്നോട്ട് നീങ്ങട്ടെ. വാസുദേവൻ വൈദ്യർക്ക് ഈശ്വരൻ്റെ എല്ലാ രീതിയിലുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ. കാരണം അദ്ദേഹം ഈ യൂണിവേഴ്സ് ദൈവത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ വഴിയിലാണ് അദ്ദേഹം ജീവിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ വഴിയിലൂടെ ജീവിക്കുന്ന വാസുദേവൻ വൈദ്യർക്കും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക്, ശ്രീജിത്തിനും അതുപോലെ തന്നെ വാസുദേവൻ ഫാമിലിക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും എല്ലാ രീതിയിലുള്ള ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ലയൺസ് സോണൽ ചെയർമാൻ ഗോപി ചക്കുന്നത്ത് മുഖ്യ അതിഥിയായിരുന്നു.
നമ്മുടെ ഈ ചേലക്കരയ്ക്കെല്ലാം അപ്പുറം ഭാരതം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പ്രശസ്ത വൈദ്യൻ. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾക്ക് ആദ്യം ഓർമ്മ വരുന്നത്, പണ്ട് ഈ വൈദ്യന്മാരെയും ഡോക്ടർമാരെയൊക്കെ നമ്മൾ ദൈവങ്ങളായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു ഏതോ ഒരു അദൃശ്യ ശക്തി ശരിക്കും ഒരു നല്ലൊരു ഭിഷഗ്വരൻ്റെ, ഒരു ഡോക്ടറുടെ അല്ലെങ്കിൽ ഒരു വൈദ്യൻ്റെ കയ്യിലുണ്ടാവും അത്രേ. പക്ഷെ ഇന്നത്തെ കാലത്ത് അതിന് എത്രമാത്രം പ്രസക്തി ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, വാസുദേവൻ വൈദ്യർക്ക് അതിൻ്റെ എല്ലാ അനുഗ്രഹവും സർവേശ്വരൻ നിറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ കൈകളൊന്ന് തൊട്ടാൽ മതി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലയൺസ് ക്ലബിന് മാത്രമല്ല, ഈ നാടിനും ഈ സമൂഹത്തിനും തൃശ്ശൂർ ജില്ലയ്ക്ക് പോലും അഭിമാനകരമായ ഒരു വ്യക്തിത്വം ഒരുപക്ഷേ ഈ മണ്ഡലത്തിൽ വേറെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തെ തേടി വരുന്നവരും അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ട് തഴുകി ജീവിതത്തിൽ സുഖമനുഭവിക്കുന്നവരും മാറാരോഗങ്ങൾ മാറുന്നവരും നിരവധിയാണ്, ആയിരക്കണക്കിനാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
Secretary lion C S Dixon M J F, district ചെയർമാൻമാരായ doctor Unnikrishnan M J F, Manoj M J F എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇന്ന് നമുക്ക് ഡോക്ടേഴ്സ് ദിനത്തിന്റെ ഭാഗമായി നമുക്ക് വാസുദേവ വൈദ്യരെയും ഡോക്ടർ ശ്രീജിത്തിനെയും ആദരിക്കാൻ നമുക്കൊരു ഏഹ്, അവസരം തന്നതിനായിട്ട് വൈദ്യരോടും വാസുദേവ വൈദ്യരോടും മകനോടും നമ്മൾ നന്ദി പറയുന്നു. ഇനിയും ജനങ്ങൾക്ക്, മറ്റുള്ളവർ പറഞ്ഞ പോലെ ഇനിയും ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഉപകാരം കിട്ടാവുന്ന രീതിയിൽ ഏഹ് വൈദ്യരെയും ഏഹ് ശ്രീജിത്തിനെയും ദൈവം നടത്തട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
It's A mission. അതാണ്, ഇതൊരു മിഷണറിയാണ്. Highest the mission is the restore the sick to cure as it is termed എന്നാണ് പറയുന്നത്. ഇതൊരു ഏഹ്, രോഗികളെ സുഖപ്പെടുത്തുക, ഇറ്റ്സ് ഒരു മിഷൻ, അവനവൻ്റെ ഒരു കർത്തവ്യം. അതുപോലെ തന്നെ അതൊരു വലിയ ഒരു ഏഹ്, സമൂഹത്തിനുള്ള ഒരു പ്രതിബദ്ധത. ഇത് നിറവേറ്റുന്ന ഒരു ഡോക്ടേഴ്സ് അതുപോലെ തന്നെ വൈദ്യന്മാർ വളരെ കുറവാണ്. പക്ഷെ അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തനായിക്കൊണ്ട് ഏഹ് വാസുവേട്ടൻ ഏഹ് ഈ ഒരു ഏഹ് നാട്ടിൽ മാത്രമല്ല, ഈ സംസ്ഥാനത്ത്, ഈ രാജ്യത്ത് തന്നെ, ആ, രാജ്യാന്തരമായിട്ട് തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഇനിയും ഒരുപാട് രോഗികളെ സൗഖ്യം നൽകുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഡോക്ടേഴ്സിനെ ആദരിക്കാനുള്ള ഏറ്റവും അർഹനായ ഒരു വ്യക്തി തന്നെയാണ് വാസുദേവൻ വൈദ്യർ. അദ്ദേഹം എല്ലാ രംഗത്തും പ്രതിഭ തെളിയിച്ചിട്ടുള്ള ആളാണ്. എക്സാമ്പിൾ നമ്മുടെ ഏഹ്, ശ്രീജിത്ത് അതേ പാത തുടർന്നത് എല്ലാവർക്കും അഭിമാനമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ആ, നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
എല്ലാവർക്കും നമസ്കാരം. മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് കൊല്ലമായി ഈ ആയുർവേദ ചികിത്സാ രംഗത്ത് ശോഭിച്ച് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. പാരമ്പര്യമായി അച്ഛനും കുടുംബവും ഒക്കെ പാരമ്പര്യ വൈദ്യമായിരുന്നു. അത് തുടർന്ന് കൊണ്ടുപോകാൻ ഞാൻ സ- എനിക്ക് സാധിച്ചതിൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഏതാണ്ടുള്ള ഭാഗങ്ങളിലൊക്കെ ചികിത്സ തേടാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ ജനങ്ങളുടെയും എല്ലാവരുടെയും ഒരു ചാരിതാർത്ഥ്യത്തിൽ തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അത് വീണ്ടും വീണ്ടും ശക്തിയോടെ എനിക്കത് ചെയ്യാൻ കഴിയുന്നതിൽ എല്ലാ നാട്ടുകാരും അതുമാതിരി എല്ലാ ആളുകളും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത്രയും നാൾ പോകുന്നത്. പിന്നെ അതുകൂടാതെ അത് നിലനിർത്താൻ വേണ്ടി നമ്മൾ ആയുഷ് മിനിസ്റ്റർ അടക്കം ഇവിടെ വന്ന് ചികിത്സ ഇത് പലർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്ന് നമ്മുടെ വീട്ടിൽ വന്ന് സംസാരിച്ച് അത് ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ ഇത് തുടർന്ന് കൊണ്ടുപോകാൻ എൻ്റെ മകൻ ശ്രീജിത്ത്, ഡോക്ടർ ശ്രീജിത്ത് അവൻ ഏ, പഠിച്ച് ഡോക്ടറായി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ കൊണ്ട് ഞാൻ മറ്റുള്ള ജനങ്ങൾക്കും കൂടി ഇത് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കർത്തവ്യം കൂടി ഞാൻ ഇതിൽ സംബന്ധിച്ച് ആയിരിക്കുന്നു. അപ്പോൾ ഇതോടനുബന്ധിച്ച് എന്നെ ഏ, ആദരിക്കാൻ വന്ന് ആദരിച്ച എല്ലാ ലയൺസ് മെമ്പർമാരും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞു.
Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.